നടൻ കൃഷ്ണകുമാറിന്റെ മകളും സംരംഭകയും മോഡലും ഒക്കെയായ ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. വലിയ ആഘോഷപൂർണ്ണമായിട്ടായിരുന്നു വിവാഹം നടന്നത്. തിരുവനന്തപുരത്ത് വച്ചായിരുന്നു താരത്തിന്റെ വിവാഹം. തമിഴ്നാട് സ്വദേശിയും സുഹൃത്തും കാമുകനുമായ അശ്വിൻ ഗണേഷിനെയാണ് ദിയ കൃഷ്ണ വിവാഹം ചെയ്തത്. ഇരുവരുടെയും വിവാഹ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ വളരെയധികം വൈറലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമാണ് കൃഷ്ണകുമാറിന്റെ എല്ലാ മക്കളും. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് ദിയ കൃഷ്ണ. ഒരു തിരക്കുള്ള മോഡലും സംരംഭകയും ഒക്കെയാണ് താരം. ജ്വല്ലറി ഐറ്റംസ് വിൽക്കുന്ന ഒരു ഓൺലൈൻ പോർട്ടലും താരത്തിന് സ്വന്തമായിട്ടുണ്ട്. ഇപ്പോൾ വിവാഹശേഷം ആദ്യ രാത്രിയിൽ ഭർത്താവിനൊപ്പം ഉള്ള രസകരമായ ഒരു നിമിഷം വീഡിയോ ആയി പങ്കുവച്ചിരിക്കുകയാണ് ദിയ. ദിയ കൃഷ്ണ തന്നെ ഷൂട്ട് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ ഭർത്താവ് അശ്വിൻ ഗണേഷ് സിനിമ കാണുന്നതാണ് കാണുന്നത്. ഉർവശി, ജഗദീഷ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഭാര്യ എന്ന സിനിമയിലെ ആദ്യ രാത്രി രംഗമാണ് അശ്വിൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് പടമാണ് എന്ന് ദിയാകൃഷ്ണ ചോദിക്കുമ്പോൾ ഭാര്യ ആണെന്ന് മറുപടിയും ഉണ്ടായിരുന്നു. അത് കേട്ട് പൊട്ടിച്ചിരിക്കുന്ന ദിയയെ നോക്കി എന്ത് എന്ന് അശ്വിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദിയ ചോദിക്കുന്നത് ഇനി അങ്ങനത്തെ സിനിമകളൊക്കെ കാണാൻ പറ്റുകയുള്ളൂ അല്ലേ എന്നായിരുന്നു. വളരെ അത്യാഡംബരപൂർണ്ണമായിട്ടാണ് ഇവരുടെ വിവാഹം നടന്നത്. ദിയാകൃഷ്ണയുടെ സഹോദരിമാരും മാതാപിതാക്കളും അശ്വിന്റെ കുടുംബവും ക്ഷണിക്കപ്പെട്ട അതിഥികളുമൊക്കെയായി വളരെ ആഘോഷപൂർണ്ണമായിട്ടാണ് വിവാഹം നടന്നത്.
വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായിരിക്കുകയാണ്. ദിയാകൃഷ്ണ പങ്കുവയ്ക്കുന്ന മിക്ക വീഡിയോകളും ഫോട്ടോകളും വളരെ പെട്ടെന്ന് തന്നെ വൈറലാകാറുണ്ട്. ഐവറി നിറത്തിലുള്ള സാരിയായിരുന്നു ദിയയുടെ ഔട്ട്ഫിറ്റ്. പിങ്ക് നിറത്തിലുള്ള ബോർഡറും സീക്വൻസ് വർക്കുകളും ചെയ്ത സാരിയിൽ സുന്ദരിയായിരുന്നു ദിയ. ലൂസി ഹെയർ സ്റ്റൈലിനൊപ്പം തലയിൽ ദുപ്പട്ടയും ധരിച്ചു. പച്ചക്കല്ല് പതിപ്പിച്ച മാലയും ഒരു ചോക്കറും അതിനോട് യോജിക്കുന്ന വളകളും നെറ്റിച്ചുട്ടിയുമാണ് ആഭരണമായി അണിഞ്ഞത്. ഐവറി നിറത്തിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു അശ്വിന്റെ ഔട്ട്ഫിറ്റ്. വിവാഹത്തിനെത്തിയ അതിഥികളെല്ലാം പിങ്ക് നിറത്തിലുള്ള ഔട്ട്ഫിറ്റുകളാണ് ധരിച്ചത്. ദിയയുടെ സഹോദരിമാരായ അഹാന സാരിയും ഇഷാനിയും ഹൻസികയും ധാവണിയും അണിഞ്ഞു. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങിയവർ വിവാഹത്തിനെത്തിയിരുന്നു. അതേസമയം വിവാഹത്തിന് തൊട്ടു മുൻപ് മറ്റൊരു സ്വപ്നം സാക്ഷാത്കരിച്ചതിനെക്കുറിച്ച് പറയുകയാണ് ദിയ. സ്വന്തമായിട്ടൊരു കാർ എന്ന ലക്ഷ്യമാണ് ദിയ പൂർത്തിയാക്കിയത്. കുടുംബത്തിനും പ്രതിശ്രുതവരനുമൊപ്പം കാർ വാങ്ങാൻ പോയതിനെക്കുറിച്ചും മറ്റും പുതുതായി പങ്കുവച്ച വീഡിയോയിലൂടെ താരപുത്രി പറയുന്നു. ഒടുവിൽ എന്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചു. എന്റെ സ്വന്തം കുഞ്ഞൻ കാർ. അത് നേടാൻ എന്നെ പ്രോത്സാഹിപ്പിച്ചതിന് ദൈവത്തിനും എന്റെ കുടുംബത്തിനും അശ്വിനും നന്ദി. എന്റെ ഈ പുതിയ ജീവിതാരംഭത്തിൽ എനിക്കൊപ്പം നിന്നതിന് ഹാജമാമ നന്ദി എന്നുമാണ് ദിയ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്.